സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാതെ വാടകപ്പുര കിടക്കുന്ന ഒരുപാട് ആളുകൾ. യഥാർത്ഥത്തിൽ വാടകപ്പുര കിടക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന വേദന നമ്മൾ പറഞ്ഞ് വിവരിക്കാൻ പറ്റണതിലപ്പുറത്താണ്. ഒരു കുടുംബനാഥന് സൊക്കടായി കഴിഞ്ഞാൽ ആ ആൾ രോഗിയായി വീട്ടിൽ കിടക്കേണ്ടി വന്നാൽ വാടക വീട്ടിലാണെങ്കിൽ ആ വാടക വീട്ടിൽ ആദ്യം ചെയ്യേണ്ട പണി മരുന്ന് വാങ്ങലോ ഭക്ഷണം കഴിക്കലോ കുട്ടികളെ പഠനമല്ല. ഒന്നാം തീയതി ചെയ്യേണ്ട പണി ഒന്നാം തീയതി വാടക കൊടുക്കുക എന്നുള്ളതാണ്. ഒന്നാം തീയതി വാടക കൊടുത്തിട്ടില്ലെങ്കിൽ രണ്ടാം തീയതിയോ മൂന്നാം തീയതിയോ ആൾ വരും. മുതലാളി വാടകയ്ക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ നാലാമത്തെ ദിവസം അവിടെ മാറേണ്ടി വരും. മരുന്ന് വാങ്ങിച്ചിട്ടും തരക്കേടില്ല, കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തതും തരക്കേടില്ല, കുട്ടികളെ സ്കൂൾ ബുക്ക് ബുക്കും ബാഗും വാങ്ങി തരക്കേടില്ല, വേറെ ഏത് ആവശ്യം മാറ്റിയതും തരക്കേടില്ല. ഒന്നാം തീയതി രണ്ടാം തീയതി ചെയ്യേണ്ട പണി വാടക കൊടുക്കലാണ്. അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട്, അതായത് പട്ടിണി കിടക്കാൻ വാടക കൊടുക്കാൻ വിധിക്കപ്പെട്ട ഒരുപാട് ആളുകളുടെ സമൂഹത്തിന് മുന്നിൽ നമ്മൾ പഠിച്ചവൻ്റെ അനുഗ്രഹമാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്. നമ്മളെ പനയമ്പറമ്പിൽ നമ്മൾ വാങ്ങിയ സ്ഥലം, പനയമ്പറമ്പിൽ നമ്മൾ സ്ഥലം വാങ്ങി അവിടെ നമ്മൾ ആദ്യം ഒരു വീടെടുത്ത് ആ വീട്ടിലൊരു ആളെ താമസിപ്പിച്ചു. പിന്നെ ഒരുപാട് സഹോദരങ്ങളെ കാണാൻ വന്ന് സക്കാത്തായിട്ടും സദക്കായിട്ടും നമുക്ക് തന്നു. ആ തന്ന പൈസ കൊണ്ട് നമ്മുടെ വീടുകളുണ്ടാക്കി. അവിടെ ഒരുപാട് ആളുകൾ നമ്മൾ നമ്മുടെ ആ റിഹാബിലിറ്റേഷൻ സെൻ്ററിൽ താമസിച്ചു. യഥാർത്ഥത്തിൽ നിങ്ങൾ ഓർക്കുണ്ടാവും, കുറച്ച് മുമ്പ് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ ഒരാൾ അവിടെ താമസിച്ച് മരിച്ചുപോയി. ആ മനുഷ്യനെ നമ്മൾ വിളിച്ചു കൊണ്ടുവരുമ്പോൾ രണ്ട് കിഡ്നിയും പോയി, ഡയാലിസും ചെയ്ത് ഒരു നിവൃത്തിയില്ലാതെ ഇവിടെ നിന്നൊരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്തൊരു സ്ഥലത്തൊരു ഒരു ചെറിയൊരു റൂമിൻ്റെ ഉള്ളിൽ ഒരു ആസ്തമാ ശ്വാസം മുട്ടലായൊക്കെയുണ്ട്, കിഡ്നി രണ്ടും പോയി, ഒരു പുക പിടിച്ച ഒരു അടുക്കളല്ല അതിനുള്ളിൽ വന്ന് ആ മനുഷ്യനവിടെ നിൽക്കുമ്പോൾ ഇവിടെ പേര് രജിസ്റ്റർ കണ്ട രംഗം, അത് പോയി അന്വേഷിക്കാൻ പോയപ്പോൾ കണ്ട രംഗം ആലോചിക്കാൻ പറ്റില്ല. അടുക്കളയിൽ നിന്ന് പുക ഇങ്ങനെ കയറി വരുന്നു, രണ്ട് കിഡ്നിയും പോയി, ശ്വാസം മുട്ടിയിട്ട് വയ്യ, ശരീരം ശുഷ്കിച്ചുള്ളൊരു മനുഷ്യനെ ആ വാടകപ്പുര കിടക്കുമ്പോൾ നമ്മൾ ധൈര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും, നിങ്ങൾ നമ്മളെ ക്വാർട്ടേഴ്സൊക്കെ പോരി, ഇവിടെ താമസിച്ചോളി. മാസങ്ങളോളം ഇവിടെ താമസിച്ചു. ആ മനുഷ്യൻ സമാധാനമായിട്ട് മരിച്ചുപോയി. അതിനുശേഷം ആ കുടുംബ നാട്ടുകാരും പഞ്ചായത്തും ഇടപെട്ട് ഒരു വീടെടുത്ത് അവർക്ക് മാറി താമസിക്കാനായി. നമുക്കത്ര ആ ക്വാർട്ടേഴ്സ് എടുത്ത് കൊടുക്കാൻ പറ്റിയത് നമ്മൾക്ക് കിട്ടിയ സക്കാത്ത് വീതവും നമ്മളെ സദക്കയും നമ്മളാളുകൾ നമ്മോടൊപ്പം നിന്ന് പ്രത്യേക സാഹചര്യത്തിൽ പലതും മരമായിട്ടും കല്ലായിട്ടും ഒക്കെ നമ്മളെ സഹായിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഒരു സഹോദരൻ ക്യാൻസർ രോഗിയായി വാടകപ്പുരയിൽ ഇവിടെ വന്ന് പേര് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആ ക്വാർട്ടേഴ്സ് പോയി നോക്കുമ്പോൾ ക്യാൻസർ വന്നിട്ട് ബയോപ്സിയൊക്കെ ചെയ്ത് വളരെ പ്രശ്നം. അങ്ങനെ ആ സഹോദരനെയും, കാരണം ഇനി ജീവിതത്തിൽ ഒരിക്കലും അധ്വാനിച്ചിട്ട് ആ മനുഷ്യൻ ജീവി ആ മനുഷ്യൻ അധ്വാനിച്ച് ജീവിക്കാൻ കഴിയില്ല, വാടക കൊടുക്കാൻ കഴിയില്ല, കുടുംബം പോറ്റാൻ കഴിയില്ല, സംസാരശേഷിയില്ലാത്തൊരു ഭാര്യയും വെച്ചിട്ട് ആ ക്വാർട്ടേഴ്സ് നിൽക്കാൻ കഴിയില്ല. ഇതാണ് റിപ്പോർട്ടെങ്കിൽ ഇനി പെട്ടെന്ന് താമസിക്കും. അന്ന് ഏർപ്പാട് പിറ്റേന്ന് രാവിലെ അവർ നമ്മളെ ക്വാർട്ടേഴ്സിലേക്ക് താമസം മാറ്റി.
രോഗം മൂർച്ഛിച്ച് കുറേ കാലം അവിടെ താമസിച്ച് റാഹത്തായി അവിടുന്ന് തന്നെ മരിച്ചു. അവിടുന്ന് തന്നെ ആ മയ്യത്തെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. അതിന് ശേഷം ആ വിധവായ സഹോദരിക്കും ആ കുട്ടിക്കും നാട്ടുകാരും മറ്റു പഞ്ചായത്തുമൊക്കെ എല്ലാവർക്കും കൂടി അവസാനം വീടെടുത്ത് അവിടെ നിന്ന് താമസം മാറ്റി പോകാൻ സാധിച്ചു. മറ്റൊന്നിപ്പോൾ കുറച്ച് മുമ്പ് മരിച്ചു നമുക്കറിയാം. ഭർത്താവ് മരിച്ചു, വിധവയായി, എത്തിൻകുട്ടിയായി, കരളിൽ ക്യാൻസർ വന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ആ അന്വേഷിച്ച സമയത്ത് എഴുതിയത് ഉണ്ടായ മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ കരൾ ക്യാൻസർ എന്ന ചികിത്സയ്ക്ക് വേണ്ടി വിറ്റ് കഴിഞ്ഞു. വാടകപ്പേരിൽ നിൽക്കാനൊന്നും നിവൃത്തിയില്ല. ഇപ്പം നിൽക്കുന്ന ഒരു കുടുംബ വീട്ടിലാണ്, വളരെ പ്രതിസന്ധിയാണ്, ചികിത്സ നടത്തണം, ആർ സി സി പോകണം, ഈ കുട്ടിനെ നോക്കണം, വല്ലതും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് ധൈര്യമായി ഏറ്റെടുക്കാനും അവിടെ കൊണ്ടുവരാനും ആർ സി സി ചികിത്സയും ഇവിടുത്തെ ചികിത്സയും എല്ലാം കഴിഞ്ഞ് ആ സഹോദരി വളരെ സമാധാനത്തിൽ കുറച്ച് മുമ്പ് മരിച്ചുപോയി. സഹോദരി, എന്തുകൊണ്ട് നമുക്ക് ധൈര്യമായ രീതിയിൽ നിങ്ങൾ പോരി, ഇവിടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ തിരിച്ചു പോരി, ഞങ്ങൾ നോക്കിക്കോളാം, നമ്മളെ ക്വാർട്ടേഴ്സ് ഉണ്ട്, നിങ്ങൾ ബേജാറാണ്ട, മരുന്ന് വേണമെങ്കിൽ മരുന്ന് വാങ്ങിത്തരാം, ഭക്ഷണം വേണമെങ്കിൽ ഭക്ഷണം വാങ്ങിത്തരാം, മറ്റ് ചെയ്യാൻ പറ്റണത് നമുക്ക് പറയാൻ പറ്റുന്ന നമ്മളെങ്ങനെ ഒരു സംവിധാനം നമുക്കുണ്ടായിട്ടാണ്. ഇനി ആലോചിക്കുക, പലരും ആരോഗ്യത്തോടെ തന്നെ അവിടെ നിന്നിട്ട് പഞ്ചായത്തിൽ നിന്നും പല സക്കാത്ത് ഫണ്ടിൽ നിന്നൊക്കെ പൈസ കിട്ടി രണ്ടും മൂന്നും വർഷം നമ്മളെ ക്വാർട്ടേഴ്സുകളിൽ താമസിച്ചു, അവർ മാറിപ്പോയി, അവരൊക്കെ സമാധാന സ്വന്തം വീടുകൾക്ക് പോയി. അതുവരെ വാടക കൊടുക്കാതെ താമസിക്കാൻ അവസരം കിട്ടിയത് നമ്മളുണ്ടാക്കിയെടുത്ത ഈ ഒരു പത്ത് പന്ത്രണ്ട് ക്വാർട്ടേഴ്സുകളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് എട്ട് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. കാഴ്ച നഷ്ടപ്പെട്ട ആളുകൾ, നട്ടെല്ലിന് ക്ഷതം വന്ന ആളുകൾ, ശരീരത്തിന് കൈക്കും കാലത്തിനും വൈകല്യം വന്ന ആളുകൾ, സഹോദരങ്ങൾ, ഇവർക്കൊക്കെ സമാധാനമായിട്ട് നേരത്തെ പറഞ്ഞ പട്ടിണി കിടക്കാൻ വാടക കൊടുക്കേണ്ട അവസ്ഥ വരാതെ സമാധാനമായിട്ട് വാതിലടച്ചുള്ളത് നിന്ന് കിടക്കാനുള്ള ഒരു സുരക്ഷിതമായ താവളം ഒരുക്കി കൊടുക്കാൻ നമുക്ക് പറ്റിയത് നമ്മൾക്ക് കിട്ടുന്ന ഈ സക്കാത്ത് സംവിധാനവും നമ്മൾ സദക്കയാണ്. അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു നാല് തറ പണി പൂർത്തിയായിട്ടുണ്ട്. ഈ നാല് തറയിൽ നാല് വീടായി കഴിഞ്ഞാൽ നാല് കുടുംബം ഈ നേരത്തെ പറഞ്ഞ പട്ടിണിയിൽ നിന്ന് വഹിച്ചിലാവും. വാടക കൊടുക്കണം, ചികിത്സിക്കണം, കുട്ടികളെ പഠിക്കണം, ഭക്ഷണം കഴിക്കണം, ഈ സംഗതിയൊക്കെ നടത്തുന്നതിൻ്റെ ഇടയിലും വാടകയിൽ നിന്നിട്ട് മാറി കിട്ടിയാൽ ആ ഒന്നാം തീയതി ഉണ്ടാകുന്ന ആ ടെൻഷൻ മാറ്റാലോ, കിട്ടണമല്ലോ മരുന്ന് വാങ്ങാലോ. ഇവിടെയാണെങ്കിൽ ഓരോ ആഴ്ചയിലും പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ആഴ്ചയിലും വരുമ്പോൾ നേരത്തെ കാസിമൊക്കെ സംസാരിച്ചു, ആയ കാലത്ത് ഗൾഫ് പോയി പത്ത് റുപ്യ ഉണ്ടാക്കാനുള്ള പ്രതീക്ഷയിൽ ഉള്ളതൊക്കെ കടം വാങ്ങിയിട്ടും ഉള്ളതൊക്കെ പെരക്കാരൊക്കെ വല്ല സ്വർണ്ണമൊക്കെ എടുത്ത് വിറ്റിട്ടൊക്കെ ഗൾഫ് പോയി. പക്ഷെ വേണ്ട മാതിരി ഒരു പ്രതീക്ഷിച്ച മാതിരി വിചാരിച്ച് തിരിച്ച് ആയില്ല, തിരിച്ചു പോന്നു. പിന്നെ കാണുന്നത് ആ മലയോര പ്രദേശത്ത് ഒരു മലൻ്റെ മുകളിലുണ്ടായ ഏക അമ്പത് സെൻറ്റ് സ്ഥലമാണ്. നേരത്തെ കാസിമൊക്കെ പറഞ്ഞൊരു വാഹനം വാങ്ങി അതിൽ രക്ഷപ്പെട്ട് എന്തെങ്കിലും പത്ത് റുപ്യ ജീവിക്കാൻ വഴി കണ്ടെത്തുമ്പോഴാണ് ടൂ വീലർ നിന്ന് വീണ് തലപൊട്ടി. ഇപ്പം ബുദ്ധി വളർച്ച, ബുദ്ധി ശേഷി പോലും പോയിട്ടുണ്ട്, സംസാരം തന്നെ ശരിയില്ല, കയ്യാകെ വളഞ്ഞിട്ടുണ്ട്, മൂത്രം പറഞ്ഞു കിടന്ന കിടപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓർമ്മശക്തി ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. മുപ്പത്തിയേഴ് വയസ്സായ ചെറുപ്പക്കാരൻ ഇപ്പോൾ അത് വാടകപ്പുരയിലാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത് വാടക കൊടുക്കണം, ഫിസിയോതെറാപ്പിക്ക് പോകണം, മരുന്ന് കുടിക്കണം, കുട്ടികളെ കാര്യം നടക്കണം. ഇതാണിപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ഞായറാഴ്ചയോട് പേര് രജിസ്റ്റർ ചെയ്തപ്പോൾ ഇന്നലെ സുബൈക്ക് ഞാനും കാസിമാക്കും പോയൊക്കെ ഇപ്പോൾ കണ്ട കഥ. ഇങ്ങനെയുള്ള ആളുകളോട് നിങ്ങൾ ആ വാടക കൊടുക്കേണ്ട പ്രശ്നമാക്കണ്ട, നിങ്ങൾക്ക് വാടകകളെ നമ്മൾ താമസിപ്പിക്കുക, നിങ്ങൾ സൗജന്യം വരെ ഫിസിയോതെറാപ്പി ചെയ്തു തരാം, നിങ്ങളെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളാം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മൾ ഈ സെൻറ്റർ നിലനിൽക്കുന്നതാണ്.